സുരേഷ് ഗോപിയുടെ മകളുടെയും കാളിദാസൻ ജയറാമിന്റെയും വിവാഹം നടന്ന 4 star facility യോടുകൂടിയുള്ള ഗോകുലം പാർക്കിലാണ് ഇന്ന് ഞാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് താമസിക്കാൻ പലതരം റൂം കാറ്റഗറി ഉണ്ട്. പക്ഷെ നമ്മൾ ഫുഡിലാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് നേരെ കിച്ചണിലേക്ക് പോയി. ഇത്രയും വൃത്തിയുള്ള ഒരു കിച്ചൺ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും നീറ്റായിട്ടാണ് ഇവരെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റാർട്ടറായിട്ട് നമ്മൾ സ്ട്രോബെറി മിൽക്ക് ഷേക്കും അതുപോലെ സൂപ്പും കഴിച്ചിരുന്നതാണ്. പിന്നെയാണ് സലാഡ്, ടിക്ക ഐറ്റംസ്. ടിക്ക ഐറ്റംസിൽ തന്നെ മലായ് ടിക്ക, ചിക്കൻ ടിക്ക, അതുപോലെ ചിക്കൻ സീഖ് കബാബ്, പനീർ ടിക്ക, ഈ ഐറ്റംസുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്തൂർ ചിക്കൻ കൊണ്ടുവരുന്നു. അതും നമ്മൾ ടേസ്റ്റ് നോക്കി. റോസ്മേരി ചിക്കൻ കൂടി കഴിച്ചതിന് ശേഷം നമ്മൾ മെയിൻ കോഴ്സിലേക്ക് പോയി. തലശ്ശേരി ചിക്കൻ ബിരിയാണി, ഹൈദരാബാദി മട്ടൻ ബിരിയാണി, പിന്നെ ഗാർലിക് നാൻ, ബട്ടർ നാൻ, പനീർ മക്കാനി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡെസേർട്ട് കൂടി പിടച്ച് ഡെസേർട്ടും കൂടി അയക്ക് സംഭവം സെറ്റായിട്ടാണ്. അപ്പൊ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടുന്ന സ്പോട്ട് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മളെ ഗുരുവായൂരിന്ന് തൃശ്ശൂർ റോട്ടിന് പോകുമ്പോൾ പുതിയ പാലത്തിന്റെ അവിടുന്ന് ലെഫ്റ്റ് സൈഡിലാണ്. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ ഫുഡ് സ്പോട്ടുകൾക്ക് Travdine ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.